Hello all, welcome to Chakaras World. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. ഞങ്ങളും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. ഹാബിറ്റ് അഥവാ ശീലം. ശീലത്തെക്കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി സംസാരിക്കുന്നത്. നമുക്കറിയാം, ഓരോരുത്തർക്കും ഓരോരോ ശീലങ്ങളുണ്ട്. ചില ശീലങ്ങൾ നമ്മൾ സ്വയം ഉണ്ടാക്കിയെടുക്കുന്നതും അല്ലെങ്കിൽ സ്വയം ഉണ്ടാകുന്നത്. മറ്റു ചില ശീലങ്ങൾ മറ്റുള്ളവരെ കണ്ടും അറിഞ്ഞും ചില വ്യക്തികൾ നമ്മളെ ഇൻസ്പയർ ആയിട്ടും അവരുടെ ശീലങ്ങൾ നമ്മൾ പകർത്തുന്നുണ്ടാവാം. നമ്മുടെ ഉള്ളിൽ വരുന്ന ശീലങ്ങളാണ് ഇങ്ങനെയുള്ളതെല്ലാം, അല്ലേ? നല്ല ശീലങ്ങളുണ്ട്, അതുപോലെ തന്നെ മോശപ്പെട്ട ശീലങ്ങളുമുണ്ട്. ചില ശീലങ്ങൾ മാറ്റേണ്ടതുണ്ട്, അതുപോലെ തന്നെ ചില ശീലങ്ങൾ നമ്മൾക്ക് വരുത്തേണ്ടതുണ്ട്. അങ്ങനെയാണെങ്കിൽ മാത്രമാണ് നമ്മുടെ ലൈഫ് ഒരു സക്സസ്ഫുള്ളായി മാറുകയുള്ളൂ, അല്ലേ? ഒന്നാമതായിട്ട് ഞാൻ പറയുന്നത്, ഇത് കുട്ടികളിലും മുതിർന്നവരിലും ഒക്കെ കാണുന്ന ഒരു ശീലമാണ് നമ്മളെ മറ്റുള്ളവരുമായിട്ട് കമ്പയർ ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളത്. ഇപ്പോൾ നമുക്കറിയാം, സോഷ്യൽ മീഡിയ ഒക്കെ യൂസ് ചെയ്യുന്നവരായതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാ കാര്യങ്ങളും നമ്മുടെ വിരൽത്തുമ്പിൽ തന്നെ കിട്ടും. അപ്പോൾ ഒരു കാര്യമില്ലാതെ തന്നെ നമ്മൾ പല ആപ്പുകളിലും പോയിട്ട് നമ്മൾ സെർച്ച് ചെയ്യും. നമ്മളുടെ മുമ്പ് എന്നോ പഠിച്ച് മറന്ന കുറേ ഫ്രണ്ട്സുകളുണ്ടാവും. അപ്പോൾ അവരുടെ നമ്മൾ ലൈഫ് സ്റ്റൈല്, അവരുടെ ജോബ്, അപ്പോൾ അവരുടെ ജീവിത സാഹചര്യങ്ങളൊക്കെ നമ്മളുടെ കൺമുന്നിൽ കാണാൻ സാധിക്കും. അപ്പോൾ ഇത് കാണുമ്പോൾ നമ്മൾക്ക് സ്വയം തോന്നും, ഞാൻ അവരെക്കാൾ എത്ര നന്നായി പഠിച്ചതാണ്, അല്ലെങ്കിൽ എത്ര നന്നായിട്ട് ജീവിച്ചതാണ്. ഇപ്പോൾ എൻ്റെ ഫ്രണ്ടിന് ഒന്നും അന്ന് അറിയില്ലായിരുന്നു, എന്നിട്ടും അവർ ഇപ്പോൾ അമേരിക്കയിൽ അല്ലെങ്കിൽ വേറൊരു രാജ്യത്ത് നല്ലൊരു ജോബും നല്ലൊരു പൊസിഷനുമായിട്ട് ഫാമിലിയായിട്ട് സെറ്റിലായിട്ട് കഴിയുകയാണ്. എന്നിട്ട് ഞാനൊരു വീട്ടമ്മ, അല്ലെങ്കിൽ എനിക്ക് കിട്ടിയ ജോലി വളരെ ചെറുത്, ക്ലാസ്സിൽ എൻ്റെ ഒപ്പം പഠിച്ച ആൾക്കാർ ലണ്ടനിൽ വിലസുന്നു, അല്ലെങ്കിൽ അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ നമ്മൾ അറിയണവരെയും അതേപോലെ തന്നെ നമ്മളറിയാത്തവരുടെയൊക്കെ ഫാമിലി ലൈഫും അതേപോലത്തെ അവരുടെ പേഴ്സണൽ ലൈഫൊക്കെ നമ്മളുടെ മുന്നിൽ പ്രസൻറ്റ് ചെയ്യുന്നുണ്ട്, അല്ലേ? സോഷ്യൽ മീഡിയാസിലൂടെ നമുക്കത് കാണാൻ സാധിക്കും. അപ്പോൾ അവരുടെ ഏറ്റവും ബെറ്റർ വേർഷനാണ് അവർ നമ്മുടെ മുന്നിൽ പ്രസൻറ്റ് ചെയ്യുന്നതെന്നുള്ളൊരു ആലോചിക്കാനായിട്ടുള്ള ഒരു മൈൻഡ് ചിലപ്പോൾ ആ സമയത്ത് ഉണ്ടാവില്ല. പക്ഷേ നമ്മൾ കമ്പയർ ചെയ്തുകൊണ്ടേയിരിക്കും, എന്നിട്ട് അതോർത്ത് ദുഃഖിച്ചുകൊണ്ടേയിരിക്കും. ഈ സോഷ്യൽ മീഡിയ ഇല്ലാത്ത സമയത്തും ഇതുപോലെയുള്ള കമ്പാരിസൺ നടന്നിട്ടുണ്ട്. വീടിൻ്റെ അടുത്ത് ഒരു കാറ് വാങ്ങിക്കുമ്പോൾ ഇവിടെ കാറ്, അങ്ങനെയുള്ള ചെറിയ ചെറിയ കമ്പാരിസൺ നടന്നിട്ടുണ്ട്. പക്ഷേ ഇത് നമ്മൾ നമ്മുടെ തൊട്ടടുത്തുള്ളവരെയാണ് അപ്പോൾ നമുക്ക് അറിയാൻ സാധിക്കുന്നത്. പക്ഷേ ഇപ്പോൾ നമ്മളുടെ രാജ്യം അല്ലെങ്കിൽ അത് കഴിഞ്ഞുള്ള കാര്യങ്ങൾ വരെ നമ്മൾക്ക് നമ്മളുടെ വീടിൻ്റെ പരിസരത്തൊന്നുമല്ല, ദൂരെയുള്ള കാര്യങ്ങൾ വരെ അറിയാൻ സാധിക്കുന്നത് കൊണ്ട് ഇപ്പോൾ അത് കുറച്ച് കൂടുതലായിരിക്കും. ടെൻഷനും കാര്യങ്ങളും കമ്പാരിസൺ ചെയ്യുമ്പോൾ അത് വളരെയധികം കൂടുതലായിരിക്കും. നമ്മളുടെ ടെൻഷൻ വർദ്ധിപ്പിക്കുകയും അതേപോലെ തന്നെ കമ്പയർ ചെയ്യുമ്പോൾ നമുക്കറിയാമല്ലോ, നമ്മൾ അവരിൽ ലോവറായിട്ട് നിന്നിട്ട് നമ്മൾ ചിന്തിക്കാൻ തുടങ്ങും.
സ്കൂളിൽ പഠിക്കുന്ന ചെറിയ കുട്ടികളിൽ വരെയും ആ കമ്പാരിസൺ കാണാൻ സാധിക്കും. അവരുടെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട്, അതേപോലെ തന്നെ ആ പഠിക്കുന്ന കാര്യത്തിലും ചിലപ്പോൾ ഒരു കമ്പാരിസൺ കാണിച്ചെന്നിരിക്കാം. കുട്ടികളിലാണെങ്കിൽ ചെറുപ്പത്തിലേ ഇത്തരത്തിലുള്ള പ്രവണത നമ്മൾക്ക് മാറ്റാൻ സാധിക്കുകയാണെങ്കിൽ അത് ഏറ്റവും നല്ലൊരു കാര്യമാണ്. ഇവിടെ കമ്പയർ ചെയ്യേണ്ടത് നമ്മൾ നമ്മളുടെ ലൈഫിനെ തന്നെയാണെന്നാണ് പഠിപ്പിക്കേണ്ടത്. ചെറുതിലേ തൊട്ട് നമ്മളുടെ കുട്ടികളെ അങ്ങനെ കൂടി പഠിപ്പിക്കാം. എങ്ങനെയാണ് നമ്മൾ നമ്മളെ കമ്പയർ ചെയ്യുന്നത്? നമ്മളുടെ കഴിഞ്ഞ കാലത്ത് അല്ലെങ്കിൽ ഒരു 6 months മുന്നേ നമ്മൾ എങ്ങനെയായിരുന്നോ അതിൽ നിന്ന് എത്രത്തോളം പ്രോഗ്രസ്, നമ്മളെ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ട് നമ്മളെ കമ്പയർ ചെയ്യുകയാണ് വേണ്ടത്. അല്ലാണ്ട് മറ്റുള്ളവരുമായിട്ട് നമ്മളെ കമ്പയർ ചെയ്യാതെ ഇരിക്കുക. അതായത് മുമ്പത്തെ ഞാനും ഇപ്പോൾ ഞാൻ എത്തി നിൽക്കുന്ന, അതായത് എൻ്റെ പ്രോഗ്രസ്സും എൻ്റെ പേഴ്സണൽ ഗ്രോത്തിന് ആണ് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്. അല്ലാതെ മറ്റുള്ളവരെ പേഴ്സണൽ ഗ്രോത്തിന് നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുത്ത് വെറുതെ ടെൻഷൻ അടിച്ച് വിഷമിച്ച് അവിടെ ഇരുന്നിട്ട് യാതൊരു കാര്യവുമില്ല. ഇതിന് രണ്ട് വശമുണ്ട്. ഞാൻ പറഞ്ഞത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. മറ്റുള്ളവരെ കമ്പയർ ചെയ്യാതിരിക്കുക എന്ന് പറഞ്ഞു. പക്ഷെ നമ്മൾക്ക് മറ്റൊരു കാര്യം ചെയ്യാം. ഹെൽത്തി കോമ്പറ്റീഷൻ പോലെ നമ്മൾ ചെയ്യാം. എന്താ, മറ്റുള്ളവരെ കമ്പയർ ചെയ്തിട്ട് അവരിലേക്ക് എത്താനായിട്ട്, അവരിലേക്ക് എത്താനല്ല, നമ്മളുടെ പേഴ്സണൽ ഗ്രോത്തിന് അത് നമ്മൾ അവരുടെ കണ്ടുകൊണ്ട് ടെൻഷൻ അടിച്ച് അത് വിഷമിച്ച് നിൽക്കാതെ നമ്മൾ നമ്മുടെ പേഴ്സണൽ ഗ്രോത്തിന് വേണ്ടിയിട്ട് കമ്പയർ ചെയ്ത് നോക്കാം. ഇനി രണ്ടാമതായിട്ട് പറയാനുള്ളത് സ്മാർട്ട് ഫോൺ. സ്മാർട്ട് ഫോണുമായിട്ട് ബന്ധപ്പെട്ടതാണ് രണ്ടാമത്തെ കാര്യം. നമ്മൾ നമ്മളുടെ സമയം വെറുതെ സ്മാർട്ട് ഫോൺ സ്ക്രോൾ ചെയ്തുകൊണ്ടേയിരിക്കും. ആവശ്യമില്ലാതെ ഒരുപാട് സമയം നഷ്ടപ്പെടുത്തും. വെറുതെ ഇരിക്കുമ്പോൾ നമ്മൾ ആവശ്യമില്ലാതെ ഫോണിൽ സ്ക്രോൾ ചെയ്തുകൊണ്ടേയിരിക്കും. ഈ ഹാബിറ്റ് മാറ്റിയെടുക്കണം. ഇപ്പോൾ ആപ്പുകളിൽ നിന്ന് ആപ്പുകളിലേക്ക് നമ്മൾ പോലും അറിയാതെ നമ്മുടെ വിരലുകൾ ഇങ്ങനെ ചലിച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ ഫ്രീ ടൈം അല്ലെങ്കിൽ ആരെങ്കിലും നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയം, അങ്ങനെയുള്ള സമയങ്ങളൊക്കെ നമ്മൾ സമയം പോകാനായിട്ട് നമ്മൾ സ്മാർട്ട് ഫോൺ യൂസ് ചെയ്തുകൊണ്ടേയിരിക്കും. ഇനി മറ്റൊരു വിഭാഗം ആളുകൾ എന്താണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ, അവർക്കൊരു എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയിട്ട് അവർ വേഗം വർക്കുകളൊക്കെ ചെയ്ത ശേഷം മണിക്കൂറുകളോളം സമയം ഈ സ്മാർട്ട് ഫോൺ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റിവെക്കും. അപ്പോൾ ഈ ശീലങ്ങളൊക്കെ തീർത്തും ഒഴിവാക്കാവുന്നതാണ്. സത്യം പറഞ്ഞാൽ ടെക്നോളജീസ് കണ്ടുപിടിച്ചത് നമ്മൾ അതിനെ ശരിയായിട്ട് ഉപയോഗിക്കാനാണ്, അല്ലാതെ ടെക്നോളജീസ് നമ്മളെ ഉപയോഗിക്കാനല്ല എന്നുള്ളൊരു കാര്യം എപ്പോഴും മനസ്സിലുണ്ടായിരിക്കണം. സത്യം പറഞ്ഞാൽ എന്തെങ്കിലും ഒരു ശീലമുണ്ടെങ്കിൽ അത് നമ്മൾക്ക് ഉപേക്ഷിക്കാനായിട്ട് പെട്ടെന്ന് കഴിയില്ല. അത് ഉപേക്ഷിക്കുന്നതിന് പകരം മറ്റൊരു ശീലം അതിൻ്റെ സ്ഥാനത്ത് നമ്മൾ സബ്സ്റ്റിറ്റ്യൂട്ട് കൊണ്ടുവരികയാണ് വേണ്ടത്. മറ്റു പല യൂസ്ഫുള്ളായിട്ടുള്ള ശീലങ്ങളിലേക്ക് നമുക്ക് ഈ ശീലത്തെ മാറ്റാം. നമുക്ക് ഇപ്പോൾ നമ്മളാരെങ്കിലും വെയിറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മളുടെ കയ്യിലൊരു ചെറിയ ബാഗിലോ അല്ലെങ്കിൽ ചെറിയൊരു ബുക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ബുക്ക് വായിക്കുന്ന ശീലം ആ സമയത്ത് വളർത്തിയെടുക്കാവുന്നതാണ്.
സ്മാർട്ട് ഫോണിൻ്റെ ഉപയോഗം മുഴുവനായിട്ട് നിർത്തുക എന്നതല്ല ഉദ്ദേശിച്ചത്. നമ്മൾ ശരിയായ രീതിയിൽ അത് ഉപയോഗിക്കുക, അനാവശ്യമായിട്ടുള്ള ഉപയോഗം കുറയ്ക്കുക. മൂന്നാമതായിട്ട് പറയാനുള്ളത്, ഞാനുൾപ്പെടെ എല്ലാവരും മിക്കപ്പോഴും എന്ത് കാര്യവും നമ്മൾക്കിപ്പോൾ ഒരു ഹെൽത്ത് ഇഷ്യൂ ഉണ്ടെങ്കിൽ, ആരോഗ്യപരമായിട്ടുള്ള എന്തെങ്കിലും അസ്വസ്ഥതകൾ ഫീൽ ചെയ്താൽ നമ്മളപ്പോൾ തന്നെ എന്താണ് ചെയ്യുന്നത്? അതിനെക്കുറിച്ചിട്ട് ഗൂഗിൾ സെർച്ച് ചെയ്യും, അല്ലേ? അങ്ങനെ ചെയ്യുന്ന ശീലം ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കുക. കാരണം നമ്മൾ ഗൂഗിൾ നമ്മളുടെ എന്തെങ്കിലും ഒരു അസുഖത്തിനെ കുറിച്ച് നമ്മൾ അടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഏറ്റവും പീക്ക് ലെവലിൽ എത്തിക്കുന്ന രീതിയിലാണ് ഗൂഗിൾ നമ്മളെ കൊണ്ടുപോകുന്നത്. നമ്മൾ സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്ത് നമ്മൾക്ക് ആ അസുഖം പൂർണ്ണമായിട്ട് ഉണ്ട് എന്ന് നമ്മൾക്ക് തെറ്റിദ്ധാരണ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഗൂഗിൾ ചെയ്യുന്നത് കുറയ്ക്കുക. ഇതുപോലെ എല്ലാ കാര്യങ്ങളും നമ്മൾ ഗൂഗിൾ സെർച്ച് ചെയ്തുകൊണ്ട് ഇരിക്കുമ്പോൾ നമ്മൾക്ക് നമ്മളുടെ ബ്രെയിനിൻ്റെ ഡെവലപ്മെൻറ്റ് കുറയുകയാണ്. കാരണം നമ്മൾക്ക് അറിയാവുന്ന കാര്യങ്ങൾ വരെയും നമ്മൾ ചിലപ്പോൾ ഗൂഗിളിൽ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കും. നമ്മൾക്ക് ചിന്തിക്കാവുന്ന കാര്യങ്ങൾ വരെയും നമ്മൾ ഗൂഗിൾ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ ചിന്തിച്ച് കണ്ടെത്തേണ്ട കുറേ കാര്യങ്ങളുണ്ടാവും. അപ്പോൾ അവിടെ നമ്മുടെ ബ്രെയിൻ വർക്ക് ചെയ്യുന്നില്ല. അപ്പോൾ നമ്മൾക്ക് ഈ ഇങ്ങനെ ഒരു കണ്ടീഷനിൽ നമുക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്യാം. നമുക്ക് ടൈം കുറവാണ്, നമ്മൾക്ക് അതിൻ്റെ ഒരു ആൻസർ അല്ലെങ്കിൽ സൊല്യൂഷൻ കിട്ടണം എന്നുണ്ടെങ്കിൽ നമ്മൾക്ക് തീർച്ചയായിട്ടും ഗൂഗിൾ സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കാവുന്നതാണ്. എന്നാൽ അങ്ങനെയല്ല, നമ്മൾക്ക് നമ്മുടെ ചിന്താശേഷി കൂടി വർദ്ധിപ്പിക്കേണ്ട ഒരു ആവശ്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് അനാവശ്യമായിട്ടുള്ള ഗൂഗിൾ സെർച്ച് ഒഴിവാക്കാം. പ്രത്യേകിച്ച് ഹെൽത്ത് ഇഷ്യൂവുമായിട്ട് ബന്ധപ്പെട്ട്, നമ്മുടെ ആരോഗ്യസ്ഥിതിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ഗൂഗിൾ സെർച്ച് ചെയ്ത് അനാവശ്യമായിട്ടുള്ള തെറ്റിദ്ധാരണകൾ സൃഷ്ടിക്കാതിരിക്കുക എന്നുള്ളതാണ് മൂന്നാമതായിട്ട് പറയാനുള്ളത്. നാലാമത്തെ എന്നാൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് learn to say no. No പറയാൻ പഠിക്കേണ്ടതാണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ ഇമ്പോർട്ടൻസ്. നമ്മൾക്ക് പറ്റാത്ത കാര്യങ്ങൾക്ക് നോ തന്നെ പറയുക. കാരണം അത് നമ്മുടെ സമയം ലാഭിക്കാനും മാനസിക സമ്മർദ്ദം ഇല്ലാതാക്കാനും നമ്മളെ പ്രൊഡക്റ്റീവാക്കാനും സഹായിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായിട്ട് എനിക്ക് ഷെയർ ചെയ്യാനുള്ളത്. ഇത്രയും ശീലങ്ങൾ നമ്മൾ എന്തായാലും മനസ്സിൽ ഓർത്ത് വെക്കേണ്ടതാണ്. ഒന്നാമതായിട്ടുള്ളത് മറ്റുള്ളവരുമായിട്ട് നമ്മളെ സ്വയം കമ്പയർ ചെയ്യാതിരിക്കുക. രണ്ടാമതായിട്ട് സ്മാർട്ട് ഫോണിൻ്റെ യൂസേജാണ്. മൂന്നാമതായിട്ട് പറയാനുള്ളത് നമ്മൾ ഗൂഗിൾ സെർച്ച് ചെയ്യുന്നു. പ്രത്യേകിച്ച് ഹെൽത്ത് ഇഷ്യൂവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഗൂഗിൾ സെർച്ചിങ് ഒഴിവാക്കുക. Then learn to say no. നാലാമതായിട്ട് പറയാനുള്ളത് നോ പറയാൻ പഠിക്കുക എന്നുള്ളതാണ്. ഓക്കെ, അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണുന്നത് വരെ സി യു, ബൈ ബൈ.